സ്ഥിരമായി യാത്ര ചെയ്യുന്ന ബസിന്റെ മാതൃക നിർമ്മിച്ച് അത്ഭുതപ്പെടുത്തിയിരിക്കുകയാണ് രണ്ട് വിദ്യാർത്ഥികൾ. പീരുമേട് പാമ്പനാർ ഗവൺമെന്റ് ഹൈസ്കൂളിലെ പത്താം ക്ലാസ് വിദ്യാർത്ഥികളായ അജയ്, മുകേഷ് എന്നിവരാണ് പീരുമേട് താലൂക്കിൽ വിവിധ റൂട്ടുകളിൽ കഴിഞ്ഞ നാൽപ്പതോളം വർഷക്കാലമായി സർവീസ് നടത്തിവരുന്ന മുബാറക് ബസിന്റെ മാതൃക നിർമ്മിച്ച് കൗതുകമുയർത്തിയിരിക്കുന്നത്. കാണാം കുരുന്നു മനസ്സുകളിൽ വിരിഞ്ഞ കരവിരുതിന്റെ കാഴ്ചകൾ.
തങ്ങളുടെ യാത്രാമാർഗമായ ബസ്സിന്റെ മാതൃക നിർമ്മിച്ച് അത്ഭുതപ്പെടുത്തിയിരിക്കുകയാണ് പാമ്പനാർ ഗവൺമെന്റ് ഹൈസ്കൂളിലെ പത്താം ക്ലാസ് വിദ്യാർത്ഥികളായ അജയ്, മുകേഷ്, ദിവാകരൻ എന്നിവർ. വണ്ടിപ്പെരിയാർ അൻപത്തി അഞ്ചാം മൈൽ സ്വദേശികളായ ഇവർ സ്ഥിരമായി സ്കൂളിലെത്തുന്നത് വണ്ടിപ്പെരിയാറിൽ നിന്നും പീരുമേട് താലൂക്കിലെ വിവിധ റൂട്ടുകളിൽ കഴിഞ്ഞ നാൽപ്പത് വർഷക്കാലമായി സർവീസ് നടത്തിവരുന്ന മുബാറക് എന്ന സ്വകാര്യ ബസ്സിലാണ്. ഇതിൽ പാമ്പനാർ കൊടുവാക്കരണം ഭാഗത്തേക്ക് സർവീസ് നടത്തുന്ന ബസ്സിന്റെ മാതൃകയാണ് ഇവർ നിർമ്മിച്ചിരിക്കുന്നത്. സഞ്ചരിക്കുന്ന വാഹനം ഒരു അഭിനിവേശമായി മാറിയപ്പോൾ ഇതിന്റെ മാതൃക നിർമ്മിക്കുവാൻ തീരുമാനിച്ച അജയും മുകേഷും ദിവാകരനും ബസ്സിന്റെ മോഡൽ നിർമ്മിക്കുന്നതിനായി കോട്ടയത്ത് നിന്നും ഫോറക്സ് ഷീറ്റ് ഓർഡർ ചെയ്ത് വരുത്തി നിർമ്മാണം ആരംഭിക്കുകയായിരുന്നു. ഫോറക്സ് ഷീറ്റ് കോൺക്രീറ്റ് നിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന കെട്ടുകമ്പി ഉപയോഗിച്ച് ബന്ധിപ്പിച്ച് ബസ്സിന്റെ ബോഡി നിർമ്മിച്ച ശേഷം ചെറിയ വീലുകൾ ഘടിപ്പിച്ച് ശേഷം ബസ്സിന്റെ ലൈറ്റുകൾക്ക് വേണ്ടി പ്രൊജക്ട് ബാറ്ററിയുമായി ബന്ധിപ്പിച്ചാണ് നിർമ്മാണം പൂർത്തീകരിച്ചിരിക്കുന്നത്. മുബാറക് ബസ് കണ്ടു തുടങ്ങിയ കാലം മുതൽക്കേ ഇതിന്റെ മാതൃക നിർമ്മിക്കണമെന്ന മോഹമായിരുന്നു ഉണ്ടായിരുന്നതെന്ന് ഇവർ പറയുന്നു.
கொடுவாங்கரணம் எனக்கு பிடிக்கும். அதனால ஒரு ஆசை வச்சு
எப்படி இங்க வந்தீங்க?
சும்மா ஃபோட்டோ தான் எடுக்கலாம்னு வந்தோம். அப்போ இங்கே பார்த்து.
ഇതിനു മുൻപ് ഇവർ ഒരു കാലത്ത് ഹൈറേഞ്ചിന്റെ പ്രധാന വാഹനമായിരുന്ന ജീപ്പിന്റെ മാതൃകയും നിർമ്മിച്ചിരുന്നു. വിദ്യാർത്ഥികൾ നിർമ്മിച്ച ബസിന്റെ മാതൃകകൾ മുബാറക്ക് മാനേജ്മെന്റിന് ഇവർ കൈമാറി. ഈ വേളയിൽ ഇവിടെ യഥാർത്ഥ വാഹനം എത്തിയതോടുകൂടി മാതൃകയും ഒറിജിനലും ഒത്തുനോക്കിയ കാണികളിൽ അത്ഭുത കാഴ്ചയാണ് സമ്മാനിച്ചത്. തങ്ങളുടെ ബസിന്റെ മാതൃക നിർമ്മിച്ച മിടുക്കരായ വിദ്യാർത്ഥികൾക്ക് മുബാറക് മാനേജ്മെന്റ് ഉപകാരം സമർപ്പിക്കുകയും മറ്റൊരു വാഹന നിർമ്മാണത്തിന് ഇവർ ഓർഡർ നൽകുകയും ചെയ്തു. News bureau, Vandiperiyar.